Hi friends, എല്ലാവർക്കും winmariyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം 153 രൂപയാണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡിസൈൻസും പുത്തൻ ഡിസൈൻസാണ്, ന്യൂ ഡിസൈൻസാണ്. അപ്പം എല്ലാം ഡിസൈൻസും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. 290-ൻ്റെ കളക്ഷൻസ് മാത്രമാണ് ഇന്നുള്ളത്. അപ്പോൾ കുറേ ഷോർട്ടായിരുന്നു 290-ൻ്റെ കളക്ഷൻസ്. പിന്നെ ഏതായാലും നമ്മൾ 290-ൻ്റെ കളക്ഷൻസ് ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, ഇതിന് മുൻപ് വന്നിട്ടുള്ള ഒരു ഡിസൈനല്ല. അപ്പോൾ അതിൻ്റെ 5 കളേഴ്സാണ് ഈ കാണിക്കുന്നത്. അടിപൊളി കളേഴ്സുമാണ്. Dark green, navy blue, magenta, light orange, red, ഇങ്ങനെ 5 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള DCMൻ്റെ അജറക്കിൻ്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അജറക്കിൻ്റെ കളക്ഷൻസ് 290-ൻ്റെത് വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ ആവശ്യമുള്ളവരും കാറ്റലോഗ് ചെക്ക് ചെയ്യുക. രണ്ടും രണ്ട് കാറ്റലോഗാണ്, റെഡിമെയ്ഡിനും മെറ്റീരിയലിനും വേറെ വേറെ കാറ്റലോഗാണ്. ഇതൊരു പാകിസ്ഥാനി ഡിസൈനാണ് വരുന്നത്. നമ്മൾ ദുപ്പട്ടയൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു ഡിസൈൻസാണിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 5 കളറുകളാണ് ഇതിനുള്ളത്. എല്ലാം നല്ല കളർ ചാർട്ടാണ്. പിന്നെ നൈറ്റി വിത്ത് ഷോള് ഒരു കുറച്ച് പീസും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം എമർജൻസി ആയിട്ട് വേണം എന്നുള്ളവർ കാറ്റലോഗ് നോക്കിയാൽ മതി. നൈറ്റി വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് അതിലുണ്ടാകും. പിന്നെ ഇനി അടുത്ത ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് ഈസ്റ്ററും വിഷു ഒക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതും കൂടെ നിങ്ങൾ പിന്നെ അതിന് വേണ്ടിയിട്ടും കൂടെയാണ് നമ്മൾ ഇത്രയധികം കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി. നെക്സ്റ്റ് വരുന്ന പാറ്റേൺ ഇതാണ്. ഇതൊരു മെറൂൺ കളറാണ്. സ്ട്രൈപ്സ് പോലെ 3 പോർഷനായിട്ടാണ് ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒന്നിലേക്ക് മാത്രം ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് മിനിമം 2 പീസാണ് മുതലാണ് റീറ്റെയിൽ. അതായത് എമൗണ്ട് എടുക്കേണ്ട ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് മിനിമം 2 പീസെങ്കിലും എടുക്കണം. കാരണം അങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്കും കാര്യമുള്ളൂ. ഒരു പീസ് എടുത്താലും 2 പീസ് എടുത്താലും 3 പീസ് എടുത്താലും ഒരേ കൊറിയർ ചാർജാണ്, മിനിമം കൊറിയർ ചാർജ് വരും. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ കൊറിയറായിട്ടും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് ഇവിടെ നിന്ന് അയക്കുക. ബൾക്ക് ഓർഡേഴ്സ് മാത്രമാണ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി അല്ലെങ്കിൽ KRS വഴിയൊക്കെ അയക്കുന്നത്. അങ്ങനെ ബൾക്കായിട്ട് എടുക്കുമ്പോഴും നിങ്ങൾക്ക് കൊറിയർ ചാർജിലല്ല പാർസലായിട്ട് അയക്കുമ്പോൾ കുറച്ച് കുറവ് വരുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല മാറ്റം വരുന്നുണ്ടാവും. അപ്പം ഒത്തിരി ബിസിനസ്സൊക്കെ ഉള്ളവർ ബൾക്കായി എടുക്കുമ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ ആലപ്പി വഴിയൊക്കെ അയക്കുമ്പോൾ ചെറിയൊരു എമൗണ്ടാണ് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജായിട്ട് വരുള്ളൂ. അപ്പം അതും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ലൈറ്റ് ചാർട്ടിൽ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് ലൈറ്റ് കളർ ചാർട്ടിൽ അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ബേസ് കളർ വൈറ്റാണ്. ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ് ഈ ഒരു മെറ്റീരിയലിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. വൈറ്റ് ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഈ വൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും കാണാത്തത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അജറക്ക് ഡിസൈനാണ്. അപ്പോൾ മെറൂണും കോഫി ബ്രൗണും റെഡും അങ്ങനെ കണ്ട് മടുത്തവർക്ക് ഈ അജറക്ക് ഡിസൈൻ സെലക്ട് ചെയ്യാവുന്നതാണ്. കാരണം കളർ ചാർട്ട് വേറെയാണ്, vardhman ബ്രാൻഡാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അജറക്ക് ഡിസൈൻസ് തന്നെയാണ് vardhman ബ്രാൻഡിൽ വരുന്നത്. കളേഴ്സ് ഈ കളറൊക്കെയാണ്, 5 colour: bottle green, navy blue, red, maroon, റെഡില്ല, coffee brown, പിന്നെ ലൈറ്റ് ഗ്രീന്. ഇങ്ങനെയാണ് ആ കളേഴ്സ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് 320 വന്നിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു ഇത്. നല്ലൊരു സ്ട്രൈപ്സ് മോഡൽ, ബോട്ടം സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാകും. ടോപ്പ് സ്റ്റിച്ച് ചെയ്താലും നന്നായിട്ടുണ്ട്. വിരിച്ചിട്ടതൊരു പീച്ച് കളറാണ്. പിന്നെ ബാക്കിയുള്ള കളേഴ്സാണ് ഈ കാണിക്കുന്നതൊക്കെ. 5 കളർ ചാർട്ടാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേതൊക്കെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഒരുപാട് പേര് സെറ്റായിട്ട് തന്നെ എടുക്കാറുണ്ട്. അങ്ങനെ സെറ്റായിട്ട് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ സെറ്റായിട്ട് ഫുള്ള് വേണം, ഫുൾ സെറ്റ് എന്ന് കൂടി ടൈപ്പ് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ അഡ്രസ്സ് ഇടുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകൾ മാത്രമാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ഡാർക്ക് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് അല്ല അതിലുള്ളത്. പിന്നെ ഇതും ഒരു നല്ലൊരു ലീഫ് ഡിസൈനാണ്, ഒരു വെറൈറ്റി പ്രിൻ്റാണ്, വെറൈറ്റി പാറ്റേൺ ആണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഓർഡർ തരിക, ബില്ലിട്ട് കഴിയുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക. ഗൂഗിൾ pay നമ്പറോ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫറോ ആണ് ചെയ്യേണ്ടത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ബാക്കി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് അയയ്ക്കുക. വാട്സപ്പ് കോൾ നമ്മൾ മാക്സിമം അറ്റൻഡ് ചെയ്യാറില്ല, അതും കൂടെ ഒന്ന് ഓർക്കുക. നേരിട്ട് വരുന്ന കസ്റ്റമേഴ്സ് വാട്സപ്പ് കോൾ അല്ലാത്ത നോർമൽ കോളിൽ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് വരാനായിട്ട് ഓർക്കുക കേട്ടോ. ഇത് ലാസ്റ്റ് കാണിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു സ്ട്രൈപ്സ് മോഡലും ഒരു വെറൈറ്റി പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ട് അടിക്കാൻ നല്ലതാണ്. അതേപോലെ നൈറ്റി ഫ്രോക്ക് മിക്സ് ആൻഡ് മാച്ചാക്കി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനും മിക്സ് ആൻഡ് മാച്ചായി നൈറ്റി ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്. അതിലും നല്ലത് ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യാൻ നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഈ അജർക്ക് പ്രിൻറ്റ് വരുന്ന ടോപ്പും സ്ട്രൈപ്സ് മോഡൽ വരുന്ന ബോട്ടവും ആയിട്ട് അടിക്കാനും നല്ലതാണ്. കളർ ചാർട്ടും നല്ലതാണ്. നല്ല നല്ല കളർ ചാർട്ടാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയോ നമ്മുടെ കളക്ഷൻസോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ പേഴ്സണലായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.